എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാനിന്ന് നമ്മുടെ തൃശ്ശൂർ പൂരത്തിനെക്കുറിച്ച് രണ്ട് വാക്ക് പറയാൻ ആഗ്രഹിക്കുന്നു. നമ്മളെല്ലാം തൃശ്ശൂർക്കാരായതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് പറഞ്ഞില്ലെങ്കിൽ അത് തീരെ മോശമാണ്. കാരണം നമ്മുടെ എല്ലാം, പ്രത്യേകിച്ച് കേരളീയരുടെ മാത്രമല്ല ലോകോത്തരമായിട്ടുള്ള ഒരു സാംസ്കാരിക പരിപാടിയാണ്. പ്രത്യേകിച്ച് ആചാരലംഘനങ്ങളില്ലാതെ ക്ഷേത്രാചാരങ്ങൾ പരിപാലിച്ചുകൊണ്ട് മതേതരമായ രീതിയിൽ എല്ലാ ആൾക്കാരും എല്ലാ മതത്തിലും വിശ്വസിക്കുന്ന ആ മതേതരത്വത്തിൻ്റെ ഒരു മൂർത്തിഭാവമാണ് തൃശൂർ പൂരം. പാരമ്പര്യപരമായി ആറാട്ടുപുഴ പരമാണെങ്കിലും 200 വർഷക്കാലമായിട്ട് തൃശൂർ പൂരമാണ് നമുക്ക് ലോകോത്തര പദവി നേടിത്തന്നത്. നമുക്ക് വരുമാനത്തിൻ്റേതായിട്ടുള്ള കാര്യത്തിലായാലും മറ്റു കാര്യത്തിലായാലും നമ്മുടെ പലതരത്തിലുള്ള ആനന്ദങ്ങൾ, സാംസ്കാരികപരമായിട്ടുള്ള ചിലവർ മേളങ്ങളിലൂടെ, ചിലത് താളങ്ങളിലൂടെ, ചിലത് നമ്മുടെ കുടമാറ്റത്തിലൂടെ, ചിലത് നമ്മുടെ വാദ്യതാളങ്ങളിലൂടെ, ചിലത് നമ്മുടെ വെടിക്കെട്ടിലൂടെ മനോഹരമായിട്ടുള്ള എല്ലാ തരത്തിലുള്ള ദൃശ്യ ശ്രവ്യ ആവിഷ്കാരങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. എല്ലാത്തിൻ്റെയും ഒരു സമ്മിളിത ഭാവമാണ് തൃശൂർ പൂരം. വളരെ അറേഞ്ച്മെൻറ്റോടു കൂടി എല്ലാ തരത്തിലും ആർക്കും ഒന്നും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. എല്ലാവർക്കും അറിയാം ഏത് സമയത്ത് ഏത് കാര്യം എപ്പോൾ നടക്കുമെന്ന് എല്ലാവർക്കും അറിയാവുന്ന ഈ പൂരത്തിൽ ആവശ്യമില്ലാത്ത തരത്തിൽ ഗവൺമെൻറ് മിഷനറീസ് എന്ന് വേണമെങ്കിൽ പറയാം, അവരുടെ ഇടപെടലുകൾ, അനാവശ്യമായ ഇടപെടലുകൾ നമ്മുടെ പൂരത്തെ അലങ്കോലമാക്കപ്പെടുകയുണ്ടായി. ഈ 19 പൂരം ഭംഗിയായി നടന്നു വരുന്ന സമയത്ത് പൂരത്തിന് മുമ്പ് തന്നെ പല നിയമ ചട്ടങ്ങളും പ്രശ്നങ്ങളുമാക്കിക്കൊണ്ട് കോടതി വരെ പോവുകയും പിന്നീട് അതിനെ ലഘൂകരിക്കുകയും തുടർന്ന് പൂരം നല്ല രീതിയിൽ തുടർന്നു കൊണ്ടുപോകുന്ന അവസരത്തിൽ തുടക്കത്തിൽ നമ്മുടെ പോലീസ് മെഷീനറി എന്നാണ് പറയേണ്ടത്. പക്ഷേ ഏത് പോലീസ് മെഷീനറി ആയാലും അതിൻ്റെ തലപ്പത്ത് അതിനൊരു ഓർഡർ ഇല്ലാതെ ഇത്തരത്തിലുള്ള പ്രവണതകൾ ചെയ്യാൻ സാധ്യതയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഒരു കാര്യം ഇവർ ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മുടെ ജനങ്ങളുടെ വികാരത്തെ മറികടന്നുകൊണ്ട് പല സംസ്കാരത്തിൻ്റെയും ആചാരത്തിൻ്റെയും ഇടയിൽ ആവശ്യമില്ലാത്ത രീതിയിൽ ഇടപെടുക എന്നുള്ളത് ഒരു ഗവൺമെൻറ്റിനും തീർച്ചയായിട്ടും ഭൂഷണമല്ല.
പ്രത്യേകിച്ച് ഹിന്ദു ആചാര ചടങ്ങുകളിൽ യാതൊരു തരത്തിലും ഭംഗം വരാതെ എല്ലാ ക്ഷേത്ര മര്യാദകളും പാലിച്ചുകൊണ്ട് ഏത് ഏത് സമയത്ത് നടത്തണമെന്നും എങ്ങനെ പോകണമെന്നും എല്ലാ ജനങ്ങൾക്കും അറിയാവുന്നതും എല്ലാ ജനങ്ങളും അത് സ്വീകരിക്കുന്നതും ഈ ജാതി മതഭേദമന്യേ അത് ആസ്വദിക്കുന്നതുമായിട്ടുള്ള തൃശ്ശൂർ പൂരത്തെ അലങ്കോലപ്പെടുത്താൻ ഒരാസൂത്രിത പരിപാടിയായിട്ട് മാത്രമാണ് ഇതിനെ കാണാൻ സാധിക്കുക. പലരും അഭിപ്രായപ്പെട്ടു, നമുക്കും ആ അഭിപ്രായം തന്നെയാണ്. ഇങ്ങനെ പോയാൽ നമുക്ക് കൂടുതൽ ബുദ്ധിമുട്ടുകളിലേക്ക് പോകേണ്ടതായിട്ട് വരും എന്നുള്ള ഒരു ആശങ്ക കൂടി ഞാനിതിലൂടെ അറിയിക്കുകയാണ്. നമുക്കറിയാം, പൂരത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആ ഒരു ദൃശ്യവും ശ്രവ്യവുമായിട്ടുള്ള വിരുന്നാണ് വെടിക്കെട്ട്. ആ വെടിക്കെട്ട് പകൽ വെളിച്ചത്തിൽ നടത്തുക എന്ന് പറയുന്ന ഒരു വിരോധാഭാസം നമ്മൾ കണ്ടു. അത് പ്രകൃതിയുടെ വികൃതി കൊണ്ട് മാത്രമല്ല, അത് മനുഷ്യനിർമ്മിതമായിട്ടുള്ള ആസൂത്രിതമായിട്ടുള്ള ഒരു സംഭവമാണ്. ഇത് ഏത് ഉന്നത തലത്തിൽ നിന്നാണ് ഉണ്ടായത് എന്ന് മാത്രം നമുക്കറിയില്ല. അതുകൊണ്ട് പോലീസുകാരുടെ മാത്രം കുറ്റമായിട്ട് അതിനെ കാണാൻ സാധിക്കില്ല. എന്നിരുന്നാലും നമ്മുടെ തിരുവമ്പാടി ദേവസ്വം അതിനെതിരെ ശക്തമായി പ്രതികരിച്ചപ്പോഴാണ് നമുക്ക് മനസ്സിലായത് പാറമേക്കാവ് അതിനെ കൺട്രോൾ ചെയ്ത് മുന്നോട്ട് പോകുന്നു. അതേ സമയത്ത് മഠത്തിൽ വരവ് എന്ന് പറയുന്ന സുപ്രധാന ചടങ്ങ് രാത്രി പഞ്ചവാദ്യത്തിൽ അവസാനം 1 മണിയോടുകൂടി ധാർഷ്ട്യത, പോലീസിൻ്റെ ധാർഷ്ട്യത നമ്മൾ കണ്ടു. അതിനു മുമ്പ് തന്നെ കാലത്ത് അടയ്ക്കേണ്ട സ്ഥലത്ത് അടയ്ക്കാതെ തുറന്നിടുകയും തുറന്നിടുന്ന സ്ഥലത്ത് അടച്ചിടുകയും ചെയ്ത ക്രമീകരണങ്ങൾ കാരണം നെയ്തലക്കാവ് ഭഗവതി പോലും വഴിയിൽ തടസ്സപ്പെട്ട രീതി അനുഭവപ്പെടുകയുണ്ടായി. പല പൂരപ്രേമികൾക്കും ഇത് അസഹനീയമായി തോന്നി. കാരണം ഇത് ഒരു ചടങ്ങാണ്, ഇതൊരു ആചാരക്രമമാണ്, ഇതിൽ മര്യാദയുണ്ട്, അത് ക്ഷേത്ര സങ്കല്പമാണ്. ഈ സങ്കല്പത്തിൻ്റെ അടിസ്ഥാനത്തിൽ മുന്നേറുമ്പോഴാണ് ഒരു സാംസ്കാരികത ഉണ്ടാവുക. ആ സാംസ്കാരിക തലസ്ഥാനത്ത് തൃശ്ശൂർ പൂരത്തിന് ഇത്തരത്തിലുള്ള ഒരവസ്ഥ ഉണ്ടായത് തീർത്തും സങ്കടകരവും തീർത്തും അത് എന്താ പറയുക, നമുക്ക് അപലനീയവുമായിട്ടുള്ളതാണ്. മാത്രമല്ല, ഇത് തുടർന്ന് എത്ര കാലം കൊണ്ടുപോകുമെന്നുള്ളൊരു ചോദ്യമുണ്ട്. ഇത് മാത്രമല്ല, നമുക്കറിയാം, വെടിക്കെട്ട് പകൽ നടത്തുക, ആ സമയത്ത് പ്രശ്നങ്ങളുണ്ടാവുമ്പോൾ വിളക്ക് പിടിച്ച ഒരു വാര്യരെ തല്ലിയിടുക, കമ്മിറ്റിക്കാരൊക്കെ എതിർക്കുക, കുടമാറ്റത്തിന് കുടയെ തടസ്സപ്പെടുത്തുക, ആനയ്ക്ക് പട്ടയിടുന്ന കാര്യങ്ങൾ തടസ്സപ്പെടുത്തുക, ഇതൊക്കെയാണോ ഒരു സാംസ്കാരികത?
അവിടെ എന്ത് ചിലവർ പറഞ്ഞു മതേതരത്തിൻ്റെ ഭാവമാണെന്ന്. മതേതരം മാത്രമല്ല ഇത്, മതേതരത്തിൻ്റെ സിമ്പലല്ല തൃശൂർ പൂരം. അത് ഹിന്ദു ആചാരത്തിൻ്റെ ഒരു ക്ഷേത്രസങ്കല്പത്തിൻ്റെ ഒരു പാരമ്പര്യം കൂടിയാണ്. അപ്പോൾ ക്ഷേത്ര മര്യാദകളുടെ, ആചാരങ്ങളുടെ, അനുഷ്ഠാനങ്ങളുടെ ഈ തൃശ്ശൂർ പൂരത്തിൽ വെറും ഒരു മതേതരത്വം സങ്കല്പം ബിംബങ്ങൾ മാത്രം എന്നുള്ള സങ്കല്പമല്ല മതേതരത്വം. മതേതരത്വം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ മതക്കാരും എല്ലാ മതത്തിലെ ആചാരങ്ങളെയും നല്ല സദാചാരങ്ങളെ അംഗീകരിച്ചുകൊണ്ട് ആസ്വദിച്ചുകൊണ്ട് മുന്നേറുക എന്നുള്ളതാണ്. അതല്ല ഇവിടെ കണ്ടത്. ഇതെന്തോ ആസൂത്രിതപരമായിട്ട് നടന്നു എന്ന് തന്നെ നമുക്ക് പറയേണ്ടതായിട്ട് വരും. കാരണം ഇതിനു മുമ്പ് പല നടപടിക്രമങ്ങളും അതാണ് നമുക്ക് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് ഈ തൃശ്ശൂർ പൂരത്തിൻ്റെ ഈ പറയുന്ന ഈ ആവശ്യമില്ലാത്ത ഇടപെടലുകൾ അത് ഇനി ഉണ്ടാവാതിരിക്കട്ടെ. ഉണ്ടായാൽ അത് പ്രത്യാഘാതങ്ങളിലേക്ക് വരുമെന്നുള്ളതാണ് ജനവികാരം. അതുകൊണ്ട് തൃശ്ശൂർക്കാരനായിട്ടുള്ള ഞാൻ ഇതിനെക്കുറിച്ച് രണ്ട് വാക്ക് പറഞ്ഞു എന്ന് മാത്രം. കാരണം ഞാനും പൂരം ആസ്വദിക്കുന്ന വ്യക്തിയാണ്. നിരവധി ലക്ഷക്കണക്കിന് ആളുകൾ വീട്ടിലിരുന്ന് പൂരം കാണുകയാണ്. ആ വെടിക്കെട്ടിൻ്റെ മാധുര്യം എവിടെ പോയി കളഞ്ഞു? എത്രയെത്ര നാളുകളുടെ പ്രിപ്പറേഷൻ കൊണ്ടാണ് ഈ ചടങ്ങുകൾ മോടീകരിക്കപ്പെടുന്നത്. എത്രയെത്ര ഉറക്കമില്ലാത്ത രാത്രികളിലൂടെയാണ് ഇതൊക്കെ നടത്തിയിട്ടുള്ളത്. വാദ്യകലാകാരന്മാരുടെ പ്രവർത്തനങ്ങളെ മുഴുവനും ആചാരത്തിൽ ഭംഗം വരുത്തുക എന്ന് പറയുന്നത് തീർത്തും അപലനീയമാണ്. ഇത് മോശമായിട്ടുള്ള പ്രക്രിയയാണ്. ഒന്നുമില്ലെങ്കിൽ പോലീസ് കമ്മീഷണറായ അദ്ദേഹത്തിന് കാര്യഗൗരവം അറിയില്ലായിരിക്കാം, അല്ലെങ്കിൽ ആചാരങ്ങൾ അറിയില്ലായിരിക്കാം. അത് മാത്രമല്ല ഇതിലുള്ളത്. ഇതിനെന്തോ ഒരു തരത്തിലുള്ള പ്രകോപനം. അത് ഒരു പക്ഷേ പലരും പറയുന്നത് ആ രാമ ലല്ല എന്ന് പറയുന്ന ആ പ്രതിബിംബം അത് കുടയുടെ രൂപത്തിൽ സൃഷ്ടിച്ചപ്പോൾ ജനങ്ങൾ ആസ്വദിച്ചപ്പോൾ അതിനെ ഒരു പൊളിറ്റിക്കൽ അജണ്ടയായി മാറ്റി എന്നുള്ളതാണ്. അതവിടെ നിൽക്കട്ടെ. എന്നിരുന്നാലും ഇത്തരത്തിലുള്ള ലോകോത്തരപരമായിട്ടുള്ളൊരു സങ്കല്പത്തെ, ഒരു ആചാരത്തെ, ഒരു സാംസ്കാരികതയെ, ഒരു ആചാര്യ മര്യാദകളോടുകൂടി നടത്തുന്ന ഒരു ഭംഗവും വരുത്താത്ത ചരിത്രത്തിലാദ്യമായി ഇത്തരം നെറികെട്ട സംഭവങ്ങളുണ്ടായത് തീർച്ചയായും നമ്മളെല്ലാവരും അപലപിക്കേണ്ടതാണ്. ഇപ്പോൾ നടപടികൾ എടുക്കാൻ തുനിഞ്ഞിരിക്കുകയാണ്. ആ കമ്മീഷണറെ സ്ഥലം മാറ്റാനും ഒരു തരത്തിലും പ്രശ്നങ്ങൾ ഉണ്ടാകാത്ത ACPയെയും കൂടി സ്ഥലം മാറ്റുന്ന ഒരു പ്രവണത അതിൽ കാണുന്നു. അതെന്താണാവോ എന്നറിഞ്ഞുകൂടാ. ACP ഇതിൽ വളരെ കാര്യക്ഷമമായി പ്രവർത്തിച്ചു എന്നാണ് അറിവ്. അപ്പോൾ എന്നിരുന്നാലും ഇത്തരത്തിലുള്ള കണ്ണിൽ പൊടിയിടുന്ന തന്ത്രങ്ങളെല്ലാം ആർക്ക് വേണ്ടിയുള്ളതാണ്? ഏത് വിഭാഗത്തിന് വേണ്ടിയിട്ടുള്ളതാണ്? എന്താണ് ഉദ്ദേശം? ഇതെനിക്ക് മനസ്സിലാവുന്നില്ല. അതുകൊണ്ട് ഈ മനോഹരമായിട്ടുള്ള പൂരങ്ങളെ അതതിൻ്റെ വഴിക്ക് വിടുക, ആ വിഭാഗത്തിന് വിടുക. അത് ആചാരത്തിന് അധിഷ്ഠിതമാണ്, അനുഷ്ഠാനത്തിന് അധിഷ്ഠിതമാണ്. അത് കഴിഞ്ഞിട്ടാണ് മതേതരത്വം. എല്ലാവരും ഏത് പൂരത്തെയും ഏത് പെരുന്നാളിനെയും നേർക്കാഴ്ച കൊണ്ട് സ്വീകരിച്ചിട്ടുള്ള കേരള സംസ്കാരത്തിൽ കേരളം സാംസ്കാരികതയുടെ ഒന്നാം പാദത്തിൽ നിൽക്കുന്നതും കൂടാതെ അത് ഒരു വലിയ വരുമാന സ്രോതസ്സായിട്ട് മാറുന്നതും നിങ്ങൾക്ക് സഹിക്കുന്നില്ല എന്ന് തോന്നുന്നു. അതാണല്ലോ ഇതിൻ്റെ പ്രവർത്തന തത്വം. ഏതോ നിക്ഷിപ്ത താല്പര്യത്തിനു വേണ്ടി ചെയ്ത ഈ പാതകത്തെ കേരളീയർ, നല്ല കേരളീയർ, സംസ്കാര മൂല്യമുള്ളവർ, ആചാരമര്യാദയുള്ളവർ, മതങ്ങളിൽ വിശ്വസിക്കുന്നവർ ഇത് തീർച്ചയായും അപലപിക്കും എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ഞാനിതിനെ ശക്തമായി അപലപിക്കുന്നു. ഞാനൊരു തൃശ്ശൂർക്കാരനായതുകൊണ്ട് പറയുകയാണ്, നമ്മടെ പൂരം അലമ്പാക്കാൻ നോക്കേണ്ട, അത് നടക്കില്ല. നന്ദി, നമസ്കാരം.